നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആന്ധ്ര കയറിയിട്ട്, ഇപ്പോൾ ആന്ധ്ര കയറി ഉറക്കമൊക്കെ കഴിഞ്ഞാൽ ആന്ധ്രയിലേക്ക് കയറില്ല. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് ഇവിടുന്ന് തുടങ്ങണം. അപ്പോൾ ഇവിടെ കയറിയപ്പോൾ ഡീസൽ ഫുള്ളാക്കുക അടിക്കും. ഇവിടുത്തെ ഡീസലിന് റേറ്റ് ഉണ്ട് തൊണ്ണൂറ്റി നാല് പൂജ്യം നാലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഡീസൽ അടിക്കണേ. അപ്പോൾ ഇവിടുന്ന് ഡീസൽ അടിച്ചിട്ട് പോകാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ അപ്പോൾ നമ്മളൊന്ന് ഉറക്കത്തിൽ ഇപ്പോൾ എഴുന്നേറ്റുള്ളൂ. അപ്പോൾ ആന്ധ്രയിലേക്ക് കയറാറായി. ഇനി ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ ആന്ധ്രയിലേക്ക്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഇടഭാഗങ്ങൾ കുറച്ച് പിടിക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാലേ, നമ്മൾ സ്ഥിരം വരുമ്പോൾ ഈ വീഡിയോ ഈ വഴിക്ക് തന്നെ ഇടണേ. അപ്പോൾ ഈ ട്രിപ്പ് നമ്മൾ മിസോറാമിലേക്കാണ്. മിസോറാം മിസോറാം ഇപ്പോൾ ഞാൻ പോയിട്ടൊരു പതിനൊന്ന് വർഷം കഴിഞ്ഞു. പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടാണ് മിസോറാമിലേക്ക് പോണത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള യാത്രകളൊക്കെ കണ്ടു പോവാം. നമ്മൾ സ്ഥിരം ഇവിടെ നിന്ന് അടിക്കുന്ന പമ്പാണിത്. നമ്മളങ്ങനെ ഡീസലൊക്കെ അടിച്ച് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ.
ഹലോ, ഇതാരാ?
ഇവിടുന്ന് ബോർഡറിലേക്ക് ആദ്യം ദൂരം. ഇത് നമ്മുടെ കേരളക്കാരുടെ കടയുണ്ട്. ഞങ്ങളിത് കാലത്ത് ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ നിർത്തി ചായ കുടിച്ചേ. കണ്ടോ ഈ കട കണ്ടോ, ഇറാനി കേഫ്.
എപ്പോഴാണ്
ഇത് കേരളക്കാരാ, പാലക്കാട്ടുകാരുടെ കട. ഇതിപ്പോൾ ഇതിപ്പോൾ പുതിയ ഇരുപത്തിരണ്ട് ദിവസമുള്ളൂ കട തുടങ്ങി. ഇരുപത്തിരണ്ട് ദിവസം. ഇവിടെ ഒരു പുതിയ പമ്പും വന്നിട്ടുണ്ട് ഭാരതിൻ്റെ. ഞാനപ്പോൾ നമ്മളിപ്പോൾ അടിച്ച പമ്പിൽ നിന്നാണ് നമ്മൾ സ്ഥിരം അടിക്കാറ്. വർഷം ആ പമ്പ് ഉള്ളായിരുന്നു ഈ വഴിക്ക് ആദ്യം. ഇപ്പോൾ ഇവിടെ ഭാരത്, പിന്നെ നയാര, അങ്ങനെ കുറേ പമ്പ് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ നയാരെന്ന് അടിക്കാറുണ്ട്. നയാരക്കാരൊക്കെ ഇച്ചിരി കലിപ്പ്. അവന്മാർ ആദ്യം നമുക്ക് ഡീസൽ അടിക്കുമ്പോൾ ഒരു രൂപ വെച്ച് നമുക്ക് ഡ്രൈവർക്ക് തരാറുണ്ട്. ഇപ്പോൾ അവന്മാർ തരണില്ല. അത് കാരണം ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് അടിക്കാത്തത്. ഇവർ പിന്നെ തരാറില്ല. ഇവർ പിന്നെ പഴയ പമ്പായത് കാരണം ഇവിടെ അടിക്കണേ. നമ്മളങ്ങനെ തമിഴ്നാട് കടന്ന്, ഗവൺമെൻറ് ഓഫ് തമിഴ്നാട്, തമിഴ്നാട് കടന്ന് നമ്മളിനി ആന്ധ്രയിലേക്ക് കയറാൻ പോകും. ഇനി നമ്മുടെ ഓട്ടം മുഴുവൻ ആന്ധ്രയിൽ കൂടിയാണ്. ഇത് കഴിഞ്ഞ് ഇനി ഇവിടുത്തെ ഒരു വഴിയുണ്ടല്ലോ, ഒരു പത്ത് കിലോമീറ്റർ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടഫാ ഓടിക്കാൻ. ഇവിടെ വഴിപ്പണി നടക്കണ ലക്ഷണം കാണാണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പത്ത് കിലോമീറ്റർ ഇതേ അവസ്ഥയിലാണ് പോവുക. ഭയങ്കര ശോകം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോക വഴി. ഈ ആന്ധ്രാപ്രദേശിലല്ലെങ്കിൽ ഉൾ റോഡുകളൊക്കെ ഭയങ്കര ശോകാട്ട അവസ്ഥ. എൻ്റെ പഴയ ഒരു വീഡിയോ കണ്ടു, നമ്മൾ ഉൾപ്രദേശങ്ങളിലൂടെ ഒരു ഭയങ്കര ശോക വഴി. ഹൈവേകൾ നല്ല സ്പീഡാണ് പണി, പക്ഷേ ഉൾപ്രദേശങ്ങളൊക്കെ ഭയങ്കര ശോക ആന്ധ്രയിൽ. മറ്റേ മിസോറാമിൽ ഭയങ്കര ശോകാന്ന് പറഞ്ഞാൽ ഇതിന് ഇതുപോലത്തെ വഴി എന്ന് പറഞ്ഞാൽ മിസോറാമിലും. ഞാൻ ഇപ്പോൾ പോയിട്ട് പതിനൊന്ന് വർഷമായി. അത് കാരണം എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. അങ്ങനെ നമ്മളാ കട്ടുള്ള വഴികൾ കഴിഞ്ഞു. ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കാൻ ഒരു മണിക്കൂർ സമയമെടുത്തു. രണ്ട് സൈഡിലെ പുളിമരം. ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടെ നേരെ ചിറ്റൂരാവും. ചിറ്റൂരായി കഴിഞ്ഞാൽ നല്ല ഹൈവേയിലേക്ക് കയറും. ഇനി പകൽ ഈ ആന്ധ്രാപ്രദേശിൽ കൂടെ വണ്ടി ഓടിക്കാൻ പകൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആർ ടി ഒമാരുടെ ഭയങ്കര ശല്യമാണ്. നമ്മളങ്ങനെ ചിറ്റൂരെത്തി. ചിറ്റൂർ, പാലക്കാട് ചിറ്റൂരല്ല കേട്ടോ, ആന്ധ്രാപ്രദേശ് ചിറ്റൂരെത്തി. നേരെ പോണ ചിറ്റൂർ ടൗണിലേക്ക്, ചിറ്റൂർ ടൗണിലേക്ക് കേട്ടോ. ഇവിടെ നമ്മുടെ റബ്ബറിന്റെ പാർട്ടികളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ പ്രാവശ്യം ആരും വിളിച്ചില്ല.
നേരെ പുറകിന്ന് പറഞ്ഞത് ചെന്നൈ, നേരെ പോണത് ബാംഗ്ലൂർ. ബാംഗ്ലൂരിന് നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ. നമുക്ക് ഇവിടെ ഇവിടുന്ന് വലത്തോട്ട് പോകും തിരുപ്പതി, തിരുപ്പതി റോഡിൽ കയറും. ഇനി ആളെ ആർ ടി ഒമാരുടെ ബഹളാണ് റോട്ടിൽ. ഓരോ അമ്പത് കിലോമീറ്ററില്ല, ഓരോ മുപ്പത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ ഉണ്ടാവും ആർ ടി ഒ. നമ്മൾ നമ്മുടെ ഒരുപാട് വീഡിയോകളിൽ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചാണ് കേട്ടോ. അത് കാണുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഒന്നും തോന്നരുത്. നമ്മളിപ്പോൾ ഏറെക്കുറെ ഇനി നേരെ നായിടുപേട്ട.
ഹലോ.
നമ്മളിവിടെ ഹൈവേയിലേക്ക് കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ നിർത്തിയതാ. അന്നപൂർണ്ണ ഭവൻ. പിന്നെ ആന്ധ്ര മീൽസ് കഴിക്കാന്ന് വെച്ചിട്ട് അന്നപൂർണ്ണ ഭവൻ ഉണ്ടാ ഇന്ന് കഴിക്കാൻ വെച്ചിട്ടാ. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അത് അപ്പോൾ അതിൽ കഴിക്കാൻ വെച്ചിട്ടാ. എവിടേക്കടാ? അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടാ, ഭക്ഷണം കഴിക്കട്ടെ. ഇത് ആന്ധ്ര റൈസാണ്, ആന്ധ്ര റൈസ് വെജിറ്റബിൾ ഹോട്ടലാണത്. വെക്കൽ തുടങ്ങിയിട്ടില്ല ഞങ്ങള്. ഇതിന്റെ വണ്ടി ഒന്ന് ഓടി നീങ്ങട്ടെന്ന് വെച്ചിട്ടാ. പിന്നെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിപ്പ് പൊതുവെ കുറവാണ്. അത് കാരണം അല്ലേ ഒരു ദിവസത്തിലെടുത്താലും കഴിക്കണം രണ്ടുപേരും. അപ്പോൾ കാരണം പിന്നെ എന്തായാലും വെക്കാം. അതാണ് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി വണ്ടി ഇവിടുത്തെ നെയ്സായിട്ട് അവിടെ പോവാം. എന്താണെന്നറിയാം, ആർ ടി ഒമാരിപ്പോൾ നല്ല വെയിലായത് കാരണം ഇപ്പൊ സമയം രണ്ടേകാലായി. അപ്പൊ ഈ വെയിലുള്ളത് കാരണം ആർ ടി ഒമാര് ഇങ്ങനെ ഉണ്ടാവില്ല. ആർ ടി ഒമാരിപ്പോ റോട്ടിൽ ഉണ്ടാവില്ല. ഉണ്ടാവാണ്ടിരിക്കട്ടെ. പതുക്കെ അവിടെ നൈസായിട്ട് അവിടെ പോവാന്ന് വെച്ചിട്ടാ. നമ്മളീ വരുന്ന ഹൈവേയിലൊരു ഒരു അഞ്ഞൂറ് മീറ്റർ സിംഗിൾ വഴിയാ. എന്താ സംഭവം നമുക്കറിയില്ല. അവിടെ വഴിപ്പണി നടക്കുന്നുണ്ട്. അവിടെ ഇതേപോലെ ഇത് പഴയ റോഡായിരുന്നു. ആ പഴയ റോഡിന്റെ അവസ്ഥയാണ് ഇത്. അഞ്ഞൂറ് മീറ്റർ കണ്ടോ, സൈഡിലുണ്ടോ പണി നടക്കണോ? ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും ഫോർ ലൈനിലേക്ക് തന്നെ കയറും. ഇത് പണ്ട് സിംഗിൾ വഴിയായിരുന്നപ്പോ എന്തോരം മരങ്ങളൊക്കെ ഉള്ള പറഞ്ഞേ വണ്ടികൾക്കൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങാനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു വണ്ടിക്കാർക്ക്. അതൊന്നുമില്ല. ഇതുണ്ടോ, നമ്മൾ വീണ്ടും ഫോർ ലൈനിലേക്ക് തന്നെ നമ്മൾ കയറി. ഈ നേരെ പോകുന്നതായിരുന്നു പഴയ റോഡ്. നേരെ പോണ ഒരു വണ്ട മല മലയൊക്കെ ഇരിക്കണ രണ്ട് സൈഡിലും മലകളാ. വണ്ടൻ പാറക്കൂട്ടം കണ്ട. ഒരു മാസത്തോടെ കഴിഞ്ഞാൽ പാറ നമുക്ക് വ്യക്തമായിട്ട് കാണാം. വണ്ടൻ സെറ്റപ്പാ. ഇല്ല, വണ്ടൻ സെറ്റപ്പാണോ?
നമ്മളങ്ങനെ തിരുപ്പതിയുടെ ഭാഗങ്ങളായി, തിരുപ്പതി തിരുപ്പതിയുടെ ഭാഗങ്ങളായി. നമ്മളങ്ങനെ തിരുപ്പതി എല്ലാം കഴിഞ്ഞ് നായിഡുപേട്ട റോട്ടിലേക്ക് കയറിയിട്ടാ. ഇത് ഇതും ഫോർ ലൈനാ. ആദ്യം സിംഗിൾ വഴി ആയിരുന്നു. എൻ്റെ പഴയ വീഡിയോ കണ്ടുള്ളവർക്കൊക്കെ അറിയാം. ഇനി നായിഡുപേട്ട ചെല്ലുമ്പോഴാണ് നമ്മൾ ചെന്നൈ കൊൽക്കത്ത ഹൈവേയിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ പണിയൊക്കെ ഏറെക്കുറെ ഞാൻ ലാസ്റ്റ് കഴിഞ്ഞപ്പോൾ നാഗാലാൻഡ് പോയി വന്നപ്പം രണ്ട് മൂന്ന് മാസമില്ല. അപ്പോൾ ഏറെക്കുറെ പണിയൊക്കെ തീർന്നാ, ഇപ്പോൾ ഫുള്ളായിട്ട് തീർന്നുണ്ടാവും. കാരണം ആന്ധ്രയിലെ പണിയൊക്കെ ആദ്യം സ്പീഡല്ലേ. എന്താ നോക്കിയ റോഡിന്റെ ഭംഗി, അടിപൊളി. എൻ്റെ ജീവിതത്തിൽ നമ്മൾ വിചാരിച്ചില്ല ഈ റോഡൊക്കെ ഇങ്ങനെ ആവും, ഇതിലൊക്കെ ഇങ്ങനെ വണ്ടി ഓടിക്കാൻ വേണ്ടി ഇത് പറ്റും നമ്മൾ ഒരിക്കലും വിചാരിച്ചാ. നീ വിചാരിച്ചിട്ടാ ഇങ്ങനത്തെ വഴി ഇങ്ങനെ എത്ര രസം കാണുന്നു. നീ എന്നാ ലാസ്റ്റ് വന്നേ നമ്മുടെ ജോളി വണ്ടി കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ മണിപ്പൂർ പോയത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാ ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിന് മണിപ്പൂർ പോയത്. അപ്പൊ അന്ന് സിംഗിൾ, അന്നൊക്കെ സിംഗിൾ വഴി. ഇതിപ്പോ ഇങ്ങനെ പോകാൻ അധികമായിട്ടില്ല. ഇതാ രസം നോക്കിയ, അടിപൊളി വഴി. ഏ ശ്രീകാളഹസ്തി അമ്പോ നായിടുപ്പല റെനിഗുണ്ട കഴിഞ്ഞ് റെനിഗുണ്ട നമ്മൾ പോയില്ല. ശ്രീകാളഹസ്തി ഒന്നും അറിഞ്ഞിട്ടും കൂടിയില്ല. ഇതാ രസം. പാടങ്ങളുടെ നടുക്കൂടെയാണ് വഴി. പാടങ്ങളുണ്ടോ? പാടങ്ങള്, പാടത്തിന്റെ നടുക്ക് അടിപൊളി സെറ്റപ്പായിട്ട് വഴിയുണ്ട്. ഇതാ നോക്കിയ വഴി. അങ്ങനെ നമ്മൾ ശ്രീകാളഹസ്തി, ശ്രീകാളഹസ്തി ഇതാണ് അമ്പലത്തിലേക്ക് പോണ വഴി. മൂന്ന് കിലോമീറ്റർ ശ്രീകാളഹസ്തി അമ്പലത്തിലേക്ക്. നമ്മൾ നേരത്തേക്ക് പോകുമ്പോൾ അമ്പലം നമുക്ക് കാണാമായിരുന്നു. അമ്പലത്തിലേക്ക് ഇത് നായിഡുപേട്ടയ്ക്ക് മുപ്പത് കിലോമീറ്റർ. ഇത് N H seventy one national highway എഴുപത്തി ഒന്ന്. വിജയവാഡയ്ക്കിന് മുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ. എന്താ സുഖം, റോഡൊക്കെ സെറ്റപ്പ് ആയത് പറഞ്ഞേ. ടോപ്പ് ഇടാ ഇങ്ങനെ വെറുതെ ഇരിക്കുക. നമ്മളങ്ങനെ നായിഡുപേട്ട എത്തി. നായിഡുപേട്ട. ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് എൻ എച്ച് സെവൻറ്റി വൺ എഴുപത്തൊന്നല്ലേ നമ്മൾ നേരത്തെ നമ്പർ കണ്ട.
എൻ എച്ച് സെവൻറ്റി വൺ നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് നമ്മളിപ്പോൾ എൻ എച്ച് പതിനാറിലേക്ക് കയറണം. എൻ എച്ച് പതിനാറിലേക്ക് എന്താ സുഖം. ഇനി നമ്മൾ യാത്ര ചെയ്ത ഹൈവേ നമ്പറാണ് എൻ എച്ച് പതിനാറ്, കൊൽക്കത്ത ചെന്നൈ നാഷണൽ ഹൈവേ, പഴയ എൻ എച്ച് ഫൈവ്, ഇപ്പോഴത്തെ പുതിയ എൻ എച്ച് പതിനാറ്. നമ്മളങ്ങനെ എൻ എച്ച് പതിനാറിലേക്ക് കയറണം. ഇനി നമ്മൾ ഈ റോഡിൽ കൂടെയാണ് ഖരഗ്പൂർ കൽക്കട്ട വരെ നമ്മൾ ഈ റോഡ് ഖരഗ്പൂരിലെ കൽക്കട്ട വരെ. അതിനിടയ്ക്ക് എൽ ആൻഡ് ടി വരുമ്പോൾ മാത്രമാണ് ഈ ഹൈവേയുടെ നമ്പർ മാറുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും ഹൈവേയിൽ വന്ന് കയറി. നമ്മൾ റോഡിന്റെ സൈഡിൽ ചെടി വെച്ചിട്ടുണ്ടോ? ഇത് ഇതേപോലെ തന്നെ ഉണ്ട് എല്ലാ ഹൈവേയിലും വെച്ച് നമുക്കൊരു ഗുണം എന്താണെന്നറിയോ? രാത്രി വണ്ടി ഓടിക്കുമ്പോഴേ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളിലെ ലൈറ്റ് അടിക്കില്ല. പക്ഷെ ഇത് നമുക്കൊരു ആന്ധ്രയിൽ നമുക്കൊരു തടസ്സം, ഒരു ശല്യമാണ്. എന്താണെന്നറിയോ? ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരോട് നമുക്ക് ആർ ടി വഴിക്കണമെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കൈ കാണിച്ചു കഴിഞ്ഞാൽ അവർ കാണില്ല. കാണാത്ത കാരണം നമുക്ക് വഴി ചോദിക്കാൻ പറ്റില്ല. അതൊരു തടസ്സമാണ്. കാരണം ഓപ്പോസിറ്റ് പറഞ്ഞാൽ നമ്മൾ ഹെഡ്ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അവൻ കാണില്ല, അവൻ ശ്രദ്ധിക്കില്ല. ഇതാണ് ഇവിടെ നിന്ന് അങ്ങനെ ഉണ്ട്. ഇതൊരു തടസ്സമാണ് ഈ സാധനം. ഇത് കണ്ടോ പഴയ ഹൈവേയുടെ പാലങ്ങൾ കണ്ടോ, ഒക്കെ ഡബിൾ വൈനാ. എന്നാൽ ഇപ്പൊ പണിയുന്ന പുതിയ ഹൈവേയുടെ പാലങ്ങളെല്ലാം ഇതേപോലെ പുതിയതായിട്ട് പണിയുന്ന പാലങ്ങളെല്ലാം സിക്സ് ലൈൻ റോഡാ. എത്ര മറ്റേ സിക്സ് ലൈൻ റോഡാണെങ്കിലും പാലം എട്ട് വരി പത്ത് വരിയാണ് പാലം മാത്രം. അതിന്റെ കാരണം എന്താ വെച്ചാൽ കാലക്രമേണ ഇനി പാലം റോഡ് വീതി കൂട്ടുമ്പം പാലം പിന്നെ പണിയേണ്ടി വരും. ഇനിയിപ്പോൾ ഇവിടെ കണ്ടോ റോഡ് വീതി കൂട്ടിയാൽ ഈ പാലം വേറെ പണിയണം. ഇത് പഴയ ഹൈവേ പഴയ രീതി പണിത കാരണം ഇങ്ങനെ പറഞ്ഞ. ഏ വിജയവാഡ മുന്നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ, കൽക്കട്ട ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട്. അതിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടില് പതിനെട്ട് കിലോമീറ്റർ പോയാൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്റർ നമ്മൾ ഈ ഹൈവേ കൂടെ തന്നെയാണ് യാത്ര ചെയ്യണം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്ററും ഈ ഹൈവേ കൂടെ തന്നെയാണ് പോണേ. പിന്നെ നമുക്ക് തിരിഞ്ഞു പോയൊരു വഴിയുണ്ട് ഇവിടെ. ഇവിടെ വിജയവാഡ നിന്ന് തിരിഞ്ഞു പോയൊരു വഴിയുണ്ട്. അതിൽ പോയാ പോണോ വേണ്ടയോ എന്നുള്ള കാര്യം ആലോചിക്കണം. നമ്മളങ്ങനെ ഇപ്പൊ ഗുണ്ടൂര് കഴിഞ്ഞു നേരെ സന്ധ്യ ആവാറായിട്ടാ. ഗുണ്ടൂര് കഴിഞ്ഞു, ഗുണ്ടൂര് ഗുണ്ടല്ല ഗുഡൂര് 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 കഴിഞ്ഞു, ഗുഡൂർ. നൈസ് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി സൈഡാക്കി നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചായക്കട ഉണ്ട്, അപ്പൊ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ വണ്ടി ഹൈവേയുടെ സൈഡിൽ തന്നെയാ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പൊ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നാളെ നമുക്ക് വരാട്ടാ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തരാം. നമ്മുടെ ചെക്കൻ ഇവിടെ നിൽക്കേണ്ടത് അവന് വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടുപ്പ്. അങ്ങനെ നോക്കടാ, നമ്മുടെ ചങ്കാട്ടാ. ആ വീഡിയോയിലൊക്കെ വരാൻ ആൾക്ക് ഭയങ്കര മടുപ്പാള്. അപ്പൊ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടാ.